ഈ വഴി കൂടിയാണ് ആന വരുന്നത്. ഈ വഴി കൂടിയാണ് ആന വരുന്നത്. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ പോയിട്ട് ആ സൈഡും മുഴുവൻ ആന വരുന്ന വഴിയൊക്കെ മുഴുവൻ സ്ട്രോങ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഫുൾ ഗ്യാരണ്ടിയാണ് കേട്ടോ ഫ്രണ്ട്സ്. മുസ്തഫ ഇക്കനെ നിങ്ങൾക്ക് വിശ്വസിക്കാം. വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ആളെ വിളിച്ച് ചോദിക്കുകയും ചെയ്യാം കേട്ടോ. ഇവർ നിങ്ങളുടെ സൈറ്റിൽ വന്ന് താമസിച്ച് ഇതുപോലുള്ള പണികൾ തീർത്തു തരുന്നതാണ്, ഫുൾ ഗ്യാരണ്ടിയോട് കൂടി കേട്ടോ.
ഇത് മെഷീൻ വെച്ച് നമ്മൾ ചെയ്യുന്ന കോൺക്രീറ്റ് ആണ്.
അതെ.
അതായത് സ്ലാബ് മതിലെ പോലെ 1 ഇഞ്ചല്ല, ഇത് 6 ഇഞ്ച് ഗ്യാരണ്ടിയോട് കൊടുക്കുന്ന 4 അടി ഹൈറ്റും 6 ഇഞ്ച് വണ്ണുമാണ്.
അതെ, ഓക്കെ.
അടി 10 ഇഞ്ചും മുകളിലേക്ക് 4 ഇഞ്ചും മുകളിൽ പൈപ്പ് വെച്ച് നെറ്റ് കെട്ടി കൊടുക്കുകയാണ്.
ആ ആ
അങ്ങനെയുള്ള പരിപാടി ചെയ്യുന്നത്. അത് ഒരു കാരണവശാലും അടുത്തൊരാൾ ഇങ്ങോട്ട് കയറി വരില്ല, ഇവിടെ നിന്ന് ഒരാൾ അങ്ങോട്ട് കയറി പോകാനും പറ്റില്ല.
അതെ അതെ, സമാധാനത്തോടെ കിടന്നുറങ്ങാം.
സമാനത്തോടെ കയറുന്നവർ അത് ഗ്യാരണ്ടി.
അപ്പോൾ ഇക്കയുടെ ഗ്യാരണ്ടി നിങ്ങൾ കേട്ടല്ലോ. ഇത് 2 ഏക്കർ തോട്ടമാണ്. 2 ഏക്കർ കണ്ടില്ലേ, വിശാലമായി കിടക്കുന്ന തോട്ടമാണ്. ഈ തോട്ടത്തിൽ ഇവിടെ നിങ്ങൾക്ക് ഒരു പണി നടക്കുന്നത് കാണാം. ഇവിടെ കോൺക്രീറ്റ് എല്ലാം മിക്സ് ചെയ്യുന്നുണ്ട്. കുറേ പേര് കോൺക്രീറ്റ് എല്ലാം ഇങ്ങനെ കടത്തുന്നുണ്ട്. ഇവിടെ ചുറ്റും മതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കണ്ടില്ലേ, ചുറ്റും മതിൽ. പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഈ മതിൽ അവർ ചെയ്ത് തീർക്കുന്നത് ഒരു മാസത്തിനുള്ളിലാണ്. നമ്മുടെ വയനാട്, നെല്ലിയാമ്പതി അങ്ങനെയുള്ള ഒരുപാട് വിദൂര ഫോറസ്റ്റ് ഏരിയയിലൊക്കെ ഇവർ compound wall കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഉടമസ്ഥനാണ് ഈ നിൽക്കുന്നത്, മുസ്തഫ ഇക്ക. നമുക്ക് മുസ്തഫ ഇക്കയോട് തന്നെ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. മുസ്തഫ ഇക്ക നമസ്കാരമുണ്ട്.
നമസ്കാരം, നമസ്കാരം.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
സുഖം, കുഴപ്പമില്ല, വർക്കുകൾ പോകുന്നു.
അപ്പോൾ അതെ അല്ലേ?
പിന്നെ നമ്മുടെ ഈ മതിലിനെ കുറിച്ച് അറിയാലോ.
അതെ അതെ. ഞാൻ ഇന്നലെ നമ്മുടെ നെന്മാറയിൽ നമ്മുടെ സുഹൃത്ത് വിളിച്ചപ്പോൾ തന്നെ ഞെട്ടിപ്പോയി. ആക്ച്വലി കുറഞ്ഞ ചെലവിൽ തന്നെ
കുറഞ്ഞ ചിലവിൽ ഹോളോബിക്സിൻ്റെയും കരിങ്കല്ലിൻ്റെയും ചെങ്കല്ലിൻ്റെയും ലാഭകരം നോക്കുമ്പോൾ ഇത് ഏറ്റവും വലിയ ലാഭകരമായുള്ള പരിപാടിയാണ്.
പരിപാടിയാണ്.
പെട്ടെന്ന് പണി തീർത്ത് കൊടുക്കാനും പറ്റും, പെട്ടെന്ന് മാസങ്ങൾ നീണ്ടു പോവില്ല, നല്ല സ്ട്രോങ് ആണ്.
അതെ,
8 കമ്പി, 6 കമ്പി, 4 കമ്പി എല്ലാം കൂടി ചേർന്നിട്ടിട്ട് ബെൽറ്റ് അടിച്ചിട്ട് ചെയ്യുന്നതാണ്. ഒരു കാരണവശാൽ ആനയെല്ലാം എന്ത് വന്ന് തട്ടിപ്പോന്നാലും പോവില്ല, അത് ഫുൾ ഗ്യാരണ്ടിയാണ്.
ചെയ്യുന്നതാണ്. സുഹൃത്തുക്കളെ, 6 ഇഞ്ച് മുതൽ 18 ഇഞ്ച് വരെ വണ്ണമുള്ള മതിലുകൾ ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഏറ്റവും ചിലവ് കുറഞ്ഞ 18 ഇഞ്ച് വരെ ചെയ്ത് കൊടുക്കണം.
നിങ്ങൾക്കിവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും. ഇതിപ്പോൾ 2 ഏക്കർ സ്ഥലത്താണ്. ഏകദേശം ഒരു മാസം കൊണ്ട് ചെയ്ത് തീർത്ത് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ, അല്ലേ ഇക്ക?
കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വഴി കൂടിയാണ് ആന വരുന്നത്. ഈ വഴി കൂടിയാണ് ആന വരുന്നത്. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ പോയിട്ട് ആ സൈഡും മുഴുവൻ ആന വരുന്ന വഴിയൊക്കെ മുഴുവൻ സ്ട്രോങ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഫ്രണ്ട്സ്, കേട്ടില്ലേ, ആന വരുന്ന വഴിയാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഇതുപോലെ സ്ട്രോങ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ആ ഒരു പേടി പിന്നെ ഉണ്ടാവില്ല.
ഒരു കാരണവശാലും പൈസ ഇറക്കിയവനിക്ക് വേസ്റ്റ് വരും, ഒരു മുതൽ നഷ്ടപ്പെട്ടു പോയെന്ന് ഒരിക്കലും വരില്ല. അത് ഫുൾ ഗ്യാരണ്ടി.
അതെ അതെ അതെ, കണ്ടില്ലേ, നിങ്ങൾ മുടക്കിയ പൈസ ഒരിക്കലും നഷ്ടപ്പെടില്ല.
ഗ്യാരണ്ടി നഷ്ടപ്പെട്ടു പോയെന്ന് ഒരിക്കലും.
ഫുൾ ഗ്യാരണ്ടിയാണ് കേട്ടോ ഫ്രണ്ട്സ്. മുസ്തഫ ഇക്കനെ നിങ്ങൾക്ക് വിശ്വസിക്കാം. വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ആളെ വിളിച്ച് ചോദിക്കുകയും ചെയ്യാം കേട്ടോ. അവിടെ പണി തകൃതിയെ നടക്കുന്നുണ്ട്. നോക്കിയേ, പട പട പടേന്നാണ്. ഇവർ നിങ്ങളുടെ സൈറ്റിൽ വന്ന് താമസിച്ച് ഇതുപോലുള്ള പണികൾ തീർത്തു തരുന്നതാണ്, ഫുൾ ഗ്യാരണ്ടിയോട് കൂടി കേട്ടോ.
അട്ടപ്പാടിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്,
അതെ, ഇക്ക പറയുന്നത് കേട്ടോ, അട്ടപ്പാടി, നെന്മാറ, വയനാട്.
അട്ടപ്പാടിയിലുണ്ട്, നെന്മാറ, വയനാട്, വയനാട്, കൽപ്പറ്റ, Palakkad, Puthur എടുത്തിട്ടുണ്ട്.
അതെ, ആഹാ ഹാ, super super.
Palakkad Puthur എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആന വരുന്ന സ്ഥലം. വഴികളൊക്കെ സ്ട്രോങ് ചെയ്തിട്ട് മുകളിൽ നെറ്റ് വിടുന്നുണ്ട്.
ഓക്കെ
മൂന്ന് മുള്ളുകമ്പി കെട്ടിയിട്ട് മുകളിൽ നെറ്റ് ഇടും.
ഓക്കെ, നോക്ക് ഫ്രണ്ട്സ്, ഇതിപ്പോൾ എത്ര ഹൈറ്റ് ഇക്ക?
ഇതിപ്പോൾ 6 അടി ഹൈറ്റുണ്ട്.
ഇതിപ്പോൾ 6 അടി ഹൈറ്റ് ഉണ്ട്. ഇതിന് മുകളിൽ 3 അടി, നെറ്റ് 9 അടി, മൊത്തം 9 അടി ഹൈറ്റാണ്.
അതിന് മുകളിൽ 3 അടി, ഇപ്പോൾ 6 3 9 അടി.
മുകളിലുള്ള 3 അടി നെറ്റിടാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്.
ഇത് താഴേക്ക് 2 അടി ഭീമും 4 അടി ഹൈറ്റ്, 4 അടി 5 അടി ഹൈറ്റ് വരുന്നുണ്ട്.
4 അടി ഹൈറ്റ് അല്ലേ? ഓ സൂപ്പർ. നോക്കിയേ, സ്ട്രോങ് ആണ്. ആന വന്ന് കുത്തിയാലും പൊട്ടില്ല, അത്ര സ്ട്രോങ് ആണ്, ഗ്യാരണ്ടി ആണ്.
പോട്ടില്ല. ഞങ്ങൾ
സംശയം ഉണ്ടെങ്കിൽ ഇക്കനെ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം.
ഇരുപതിൻ്റെ കൂടെ കൂടി ഞങ്ങളെ തല്ലി പൊടിച്ച് നോക്കിയിട്ടുണ്ട്, പൊട്ടണില്ല.
<laughs> Super super.
അത്രയും സ്ട്രോങ്.
നോക്കിയേ ഫ്രണ്ട്സ്, പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഒരു മാസം കൊണ്ടാണ് കേട്ടോ ഇവർ അത് ചെയ്ത് തീർക്കുന്നത്. 2 ഏക്കർ സ്ഥലമാണ് ഇക്ക,
2 ഏക്കർ 80 സെൻറ്റ് സ്ഥലം.
2 ഏക്കർ 80 സെൻറ്റ്. അപ്പോൾ ഓൾമോസ്റ്റ് 3 ഏക്കർ അടുത്തായി.
3 ഏക്കർ.
ഇക്ക, നിങ്ങൾ കസ്റ്റമറിന് കൊടുക്കുന്ന ഗ്യാരണ്ടികളൊന്ന് പറയുമോ?
കസ്റ്റമർ കൊടുക്കുന്ന ഗ്യാരണ്ടി വേറെ നമ്മളിട്ട് TMT കമ്പി, ചെട്ടിനാട് സിമെൻറ്റ്, മറ്റുള്ള അതുകൊണ്ട് എല്ലാ സാധനങ്ങളും എല്ലാ ഗ്യാരണ്ടി ഉള്ളോളം സാധനങ്ങളിട്ട് ചെയ്ത പണി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ വേറെ രീതിയിൽ കൂടെ മറ്റുള്ള ലോക്കൽ സാധനങ്ങളിട്ട് ചെയ്യുന്നില്ല. അതുപോലെ ടാറ്റൻ്റെ നെറ്റ്, അപ്പോളിൻ്റെ കമ്പി, പൈപ്പ് അപ്പോളിൻ്റെ അതിൻ്റെ ഡെമ്മി എല്ലാം കൂടി ചേർന്നിട്ടിട്ടാണ് നമ്മൾ ഒരു ഫിക്സഡായിട്ട് ഒരു കോൺടാക്ട് ബേസിൽ നമ്മൾ വർക്ക് എടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇക്ക, നിങ്ങൾ ഒരു സമയം എത്ര സൈറ്റിലൊക്കെ പോകാൻ പറ്റും?
ഓ,
എത്ര വർക്കേഴ്സിൻ്റെ സ്ട്രെങ്ത് ഉണ്ട്?
ഒരു സമയത്ത് മൂന്ന് വർക്ക് സൈറ്റ് ഞാൻ പോവാണ്.
3 വർക്ക് സൈറ്റിൽ ചെയ്യാൻ പറ്റും,
ഇന്ന് 3 വർക്ക് സൈറ്റ് പണി നടക്കുന്നുണ്ട്. 3 വർക്ക് സൈറ്റിലും പോവാണ്.
പോകുന്നുണ്ട് അല്ലേ?
ഇന്നിപ്പോൾ ഇത് മൈലാമ്പുള്ളി പറയും.
ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം ഏതാണ് ഇപ്പം? ആ
ഇനിയിപ്പോൾ പുത്തൂരൊരു പണി നടക്കുന്നുണ്ട്, ഒലവക്കോടൊരു പണി നടക്കുന്നുണ്ട്. ഇനി പതവ 250 മീറ്റർ ഉണ്ട് പാലക്കാട്, അതിപ്പോൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഓക്കെ.
ഇത് 370 മീറ്റർ ഇതിപ്പോൾ ഇന്ന് ചെയ്യും.
നമ്മൾ സ്റ്റാർട്ടിങ് എത്ര സെൻറ്റ് സ്ഥലം മുതൽ നമ്മൾ ചെയ്ത് കൊടുക്കും?
ഒരു സെൻറ്റാണെങ്കിൽ ഒരു സെൻറ്റാണ് നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ
ഇപ്പോൾ എൻ്റെ വീട്ടിൽ സ്ലാബ് മതിൽ ചെയ്തിട്ടുണ്ട്, പഴയ സ്ലാബ് മതിൽ.
ഓ ഓ ഓ ഓ
ഒരു 7-8 വർഷം ആകുമ്പോഴേക്കും ഡാമേജ് ആയി പോയി.
അത് ദ്രവിച്ചു പോകും. ഇത് പോവില്ല,
നമ്മൾ മരിച്ചാലും മതിൽ അവിടെ ഉണ്ടാവും.
ഉണ്ടാവും. ഇത് കോൺക്രീറ്റാണ്.
അതെ
ഇത് മെഷീൻ വെച്ച് നമ്മൾ ചെയ്യുന്ന കോൺക്രീറ്റാണ്.
അതെ
അതായത് സ്ലാബ് മുതലെ പോലെ 1 ഇഞ്ചല്ല, ഇത് 6 ഇഞ്ച് ഗ്യാരണ്ടിയോട് കൊടുക്കുന്ന 4 അടി ഹൈറ്റും 6 ഇഞ്ച് വണ്ണുമാണ്.
അതെ. ഓക്കെ.
അടി 10 ഇഞ്ചും മുകളിലേക്ക് 4 ഇഞ്ചും, മുകളിൽ പൈപ്പ് വെച്ച് നെറ്റ് കെട്ടി കൊടുക്കുകയാണ്.
ആ ആ
അങ്ങനെയുള്ള പരിപാടി ചെയ്യുന്നത്. അത് കാരണം ഒരു കാരണവശാലും അടുത്തൊരാൾ ഇങ്ങോട്ട് കയറി വരില്ല, ഇവിടുന്ന് ഒരാൾ അങ്ങോട്ട് കയറി പോകാനും പറ്റില്ല.
അതെ അതെ അതെ.
ആ രീതിയിലുള്ള നമ്മൾ ചെയ്യുന്നത് സമാനത്തോടെ കയറ്റുന്നത്, അത് ഗ്യാരണ്ടി
സമാധാനത്തോടെ കിടന്നുറങ്ങാം. <laughs> അപ്പോൾ ഇക്കയുടെ ഗ്യാരണ്ടി നിങ്ങൾ കേട്ടല്ലോ, മറക്കരുത്. ഞാൻ ഈ വീഡിയോയുടെ താഴെയും ഇക്കയുടെ പേരും കോൺടാക്ട് ഡീറ്റെയിൽസും തരാം. വീഡിയോ കണ്ട ഉടനെ തന്നെ ആളെ വിളിച്ചോളൂ. ഓക്കെ, നിങ്ങളുടെ സ്ഥലം എത്ര ചെറുതായാലും ശരി, എത്ര വലുതാണെങ്കിലും ശരി, ഇക്ക ഗ്യാരണ്ടിയോടുകൂടി
ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നു. ന്യായമായ രീതിയിൽ കൂടെ ചെയ്തു കൊടുക്കുന്നതാണ്.
അതന്നെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇക്കടെ ഡീറ്റെയിൽസ് ഫുള്ളും ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതാണ്. ഇക്ക വളരെ വളരെ സന്തോഷം.
ഓക്കെ, ശരി, ഓക്കെ,
ഇക്കടെ ഇനിയും പുതിയ പദ്ധതികൾക്ക് ഒരായിരം ആശംസകൾ. ഞാൻ അങ്ങോട്ട് ഇനിയും വരുന്നതാണ്.
ശരി, ഓക്കെ, ശരി.
ഓക്കെ, thank you.